നിക്കാഹിന് മഹർ നിർബന്ധമാണ്. ഐ മാ വജബ ബി നിക്കാഹിൻ ഔ വത്ഇൻ എന്നൊക്കെയാണ് ഇബാറത്തുള്ളത്. അത് വളരെ ചുരുങ്ങാനും പാടില്ല, എന്നാൽ അധികരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് നമുക്ക് ഫുഖഹാവ് പാഠം നൽകുന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദത്തിനെ വിശദീകരിച്ചുകൊണ്ടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെൺകുട്ടികൾക്ക് കൊടുത്ത ആദത്ത് അതായിരുന്നു എന്ന് വിശദീകരിക്കുന്നിടത്ത് കാണാം. 500 ദിർഹമിന്റെ അടുത്തായിരുന്നു, അതിൽ കൂടുന്നതിൽ ഉത്തമമില്ല എന്ന്. അതാണ് ഇത്തിബാ. ഇനി ഏറിയാൽ അത് ഹറാം എന്നല്ല പറഞ്ഞത്, ഉത്തമം ഇല്ല, അപ്പൊ സുന്നത്ത് അതാണ്. അതിനേക്കാളിലും കുറയാനും പാടില്ല, 10 ദിർഹത്തിന്റെ താഴെയൊന്നും വരാനും പാടില്ല എന്നും അവിടെ ഇബാറത്തുണ്ട്. അതായത് ഈ 10 ദിർഹം എന്നൊക്കെ പറഞ്ഞാല് പിന്നെ അതിന് ഇബാറത്തിൽ കാണാം ഹംസീന നിസ്ഫ്, അതായത് വെള്ളിയുടെ കണക്കില്, ഇപ്പത്തെ വെള്ളിയുടെ കണക്കില് 50, 50.5 വെള്ളി എന്നൊക്കെ പറയില്ലേ നമ്മള്. അപ്പൊ ആ കണക്കാണ് 598 ഗ്രാം വെള്ളിയുടെ വില നമുക്കറിയാലോ. അപ്പോ ഏകദേശം 50 എന്നൊക്കെ പറയുമ്പോ അതിന്റെ കണക്ക് എടുത്തു നോക്കിയാല് പിന്നെ ഒരു 500-1000 രൂപയുടെ ഒക്കെ ആ ലെവലിലേക്കാണ് അത് എത്തിച്ചേരുക. 1000, 1500 ഇങ്ങനെയൊക്കെയുള്ളൊരു വിലയിലേക്ക് എത്തിച്ചേരും. അപ്പൊ അതിലേറെ താഴാൻ പാടില്ല എന്നതാണ്. എന്നമാതിരി 500 ദിർഹം എന്ന് പറഞ്ഞതിന്റെ അന്നത്തെ കണക്കും ഇന്നത്തെ കണക്കും നോക്കുകയാണെങ്കിൽ അതിൽ മാറ്റങ്ങളുണ്ട്. കാരണം ഒരു 3-4 പവന് വരെയൊക്കെ അതിന്റെ കണക്കിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ ഒരു 5 പവനോ 4 പവനോ എന്നാണെങ്കിൽ അത് കൂടുതലല്ല, അത് സാധാരണഗതി തന്നെയാണ്. അപ്പൊ 2ഓ 3ഓ 4ഓ പവനൊക്കെ കൊടുക്കുന്നത് കുഴപ്പമില്ല. ഇനി ഒരാൾ 10 പവൻ കൊടുത്തു എന്നാലും അത് ഹറാമ് അല്ല. പിന്നെ ഒരു പെണ്ണിന് അവളുടെ അവകാശമാണ്, അവൾക്ക് ഇത്ര വേണമെന്ന് പറയുന്നതിൽ ശറയിൽ വിരുദ്ധവും ഇല്ല. അങ്ങനെയാണ് അതിന്റെ വസ്തുത എന്ന് മനസ്സിലാക്കണം. ഇതാണ് കിതാബിലെ ഇബാറത്തിലൂടെ നമുക്ക് പാഠം നൽകിയിട്ടുള്ളതെന്ന് ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാഹ്. പിന്നെ ഇപ്പോഴത്തെ രീതിയിൽ മഹർ പറയാത്ത ഒരു സ്റ്റൈലുണ്ട്, അതൊരിക്കലും വേണ്ട. കാരണം അത് കറാഹത്താണ്. മഹർ പറയാതിരിക്കുക എന്നുള്ളത് പറയലാണ് അതിന്റെ സുന്നത്ത്. അപ്പൊ സുന്നത്തിനെതിരെ ചെയ്യുമ്പോൾ കറാഹത്ത് വരും.